രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവ ബഹുലമായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നമ്മെ ഒരുമിപ്പിക്കുന്നതിലെ നാഴികക്കല്ലായി. ഇരുപത്തഞ്ച് കോടി ഭാരതീയരെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയെന്ന ചരിത്ര നേട്ടവും നാം നേടി. പാവപ്പെട്ട അൻപത് കോടി ആളുകൾക്ക് പുറമെ എല്ലാ മുതിർന്ന പൗരന്മാർക്കും വരുമാന മാനദണ്ഡമില്ലാതെ ആയുഷ്മാൻ ഭാരത് വയാവന്ദന പദ്ധതിയിലൂടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കി. കൂടാതെ ആദിവാസി വിഭാഗത്തിലെ അഞ്ച് കോടി ആളുകളെ ശാക്തീകരിക്കുന്നതിനായി എഴുപത്തൊമ്പതിനായിരം കോടി രൂപയുടെ ധർത്തി അബ ജൻജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടിസ്ഥാന സൗകര്യ മേഖലയിലെ ചില അത്ഭുത സൃഷ്ടികൾ നോക്കാം. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള അടൽ സേതു, ഭാരതത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലം. അഞ്ഞൂറ്റി അൻപത് റെയിൽവേ സ്റ്റേഷനുകളിൽ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഭാരതത്തിലെ ആദ്യത്തെ സി ടു നയൻ ഫൈവ് വിമാന നിർമ്മാണ കേന്ദ്രം വഡോദരയിൽ സ്ഥാപിക്കപ്പെട്ടു. മഹാരാഷ്ട്രയിലെ വാദ്വയിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം. പ്രധാനപ്പെട്ട മേഖലകളിലും ഈ വർഷം പുരോഗതിയുണ്ടായി. നാല് കോടി യുവാക്കളുടെ നൈപുണ്യ വികസനവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് രണ്ട് ലക്ഷം കോടിയുടെ പി എം പാക്കേജ്. പ്രതിഭാശാലികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസനത്തിനും സഹായകമാകാൻ ഭാരതത്തിന്റെ എ ഐ മിഷൻ. ഇരുന്നൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജം സൃഷ്ടിച്ച് സുസ്ഥിരതയ്ക്കുള്ള പ്രതിബദ്ധത. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ I S R ഒയുടെ ആദിത്യ എൽ വൺ മിഷൻ. റിപ്പബ്ലിക് ദിനത്തിൽ സ്ത്രീശക്തി വിളിച്ചോതിയ പരേഡുകൾ ചരിത്രം തിരുത്തിയെഴുതി. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ ഭാരത പൗരന്മാർ നയതന്ത്ര നീക്കത്തിലൂടെ വിട്ടയക്കപ്പെട്ടു. ജമ്മുകശ്മീരിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടന്നു. ജനാധിപത്യത്തിന്റെ വിജയമായിരുന്നു അത്. ആഗോളതലത്തിലും നാം നേട്ടങ്ങളുണ്ടാക്കി. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഭാരതം I C C T twenty ലോകകപ്പിൽ ചാമ്പ്യന്മാരായി. ഇരുപത്തൊന്ന് മെഡലുകളോടെ പാരാലിമ്പ്യന്മാർ ചരിത്രം കുറിച്ചു. ചെസ് ഒളിമ്പ്യാഡിൽ ഭാരതം ഇരട്ട സ്വർണം നേടി. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഗുകേഷ് ദൊമ്മരാജു ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരോഗതിയുടെയും ശാക്തീകരണത്തിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും വർഷമായിരുന്നു. നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ചുവടുവയ്ക്കാം. വികസിത ഭാരതം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. അതിനായി കഠിനാധ്വാനം ചെയ്യാം. ജയ് ഹിന്ദ്.